അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദരണീയരായ ശ്രോതാക്കളെ, ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു അതിപ്രധാനമായ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെപ്പറ്റിയാണ്. ആ കാര്യം ഏകദേശം അധിക ജനങ്ങളിലും കാണുന്ന ഒരു കാര്യമാണ്. അതായത് പുഞ്ചിരി. പുഞ്ചിരിയെപ്പറ്റിയാണ് ഇന്നത്തെ പാഠം. ഈ പുഞ്ചിരിയെപ്പറ്റി ബുഖാരി ഷരീഫിൽ ഒരു ബാബ് തന്നെ ഉണ്ട്, ഒരു അധ്യായം തന്നെ ഉണ്ട്. അനേകം ഹദീസുകൾ ഇതിനെപ്പറ്റി, പുഞ്ചിരിയെപ്പറ്റി ഉണ്ട്. ഹാരിസ് ഇബ്നു ജസാ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഅയ്തു അഹദൻ അക്സറ തബസ്സുമൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ കൂടുതൽ പുഞ്ചിരിയുള്ള ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന്. എന്ന് പറഞ്ഞാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അതിപ്രസന്നമായ മുഖത്തിൽ എപ്പോഴും പുഞ്ചിരിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖ. നീ പുഞ്ചിരിച്ച് കൊടുക്കുന്നത്, നീ പുഞ്ചിരിക്കുന്നത് മറ്റുള്ളവരോട്, അത് നിന്റെ കൂട്ടുകാരന് നീ ചെയ്യുന്ന ഒരു സദഖയാണ് എന്ന്. സദഖ നാം നേരെ കൊടുക്കുന്നതുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മുതലിൽ നിന്ന് കൊടുക്കുന്ന സദക്കയുണ്ട്, അതുപോലെ തന്നെ പ്രാവർത്തികമായ സദക്കയുണ്ട്, ഇങ്ങനെ പല ജാതി സദക്കയുണ്ട്. അതിൽപ്പെട്ട ഒരു സദക്കയാണ് ഈ പുഞ്ചിരി, ഒരു ചാരിറ്റിയാണ് എന്ന് ഹദീസുണ്ട്. ഇങ്ങനെ അനേകം ഹദീസുകൾ ഈ പുഞ്ചിരിയെപ്പറ്റി ഉണ്ട്. ഇത് നാം ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി പഠിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം പലരിലും അവരുടെ മുഖത്തിൽ പുഞ്ചിരി കാണുന്നില്ല. ഇത് നമുക്ക് നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന്, അതിൻ്റെ സുരക്ഷിതത്വത്തിന് ഇത് അത്യാവശ്യമാണ്. പക്ഷേ പുഞ്ചിരിക്കുമ്പോഴേക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം പുഞ്ചിരിച്ചാൽ അവിടെ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫ്യൂച്ചറിൽ, ഭാവിയിൽ വന്നേക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത എല്ലാവരിലും പരസ്പരം പുഞ്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ് എന്ന് പറയാം. കാരണം അത്രമാത്രം മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഇതിലുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കാണിച്ചു തരുകയും പറയുകയും നമ്മോട് ചെയ്തു 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. ഇന്ന് ശാസ്ത്രലോകം പ്രസിദ്ധരായ ശാസ്ത്രജ്ഞന്മാർ, ഗവേഷകർ അതിനെപ്പറ്റി, അതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി, ആരോഗ്യ ഫലങ്ങളെപ്പറ്റി ധാരാളം ധാരാളം പറയുന്നുണ്ട്. അതിനെപ്പറ്റി വലിയ വലിയ ഒരുപാട് ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഡോക്ടർ മുഹമ്മദ് സക്കാഈദ് എന്ന് പറയുന്ന ഒരു നേത്ര വിദഗ്ധൻ, ഒരു വലിയ ഗവേഷകൻ, അദ്ദേഹം ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിനെ പറ്റി വലിയ ഗവേഷണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് അൽ ഇബ്തിസാം, ഈ പുഞ്ചിരിയെപ്പറ്റി ധാരാളം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനെ വിശദമായി ഞാൻ പറയാൻ ഇവിടെ സമയമില്ല. ഈ പുഞ്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തിലുള്ള സൈക്കോമാറ്റിക്കസ് മേജർ മസിൽ എന്ന് പറയുന്ന ആ വലിയ മസിൽ അത് നല്ല ആക്റ്റീവാകുന്നു. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിനോടടുത്തുള്ള ഓർബിക്കുലറീസ് ഓക്കുലി മസിൽ എന്ന് പറയുന്ന മസിലും നല്ല ആക്റ്റീവാകുന്നു. അത് വളരെ പ്രധാനപ്പെട്ട മസിലാണ്. അത് ആക്റ്റീവ് ആകേണ്ടതാണ് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. അതേപോലെ തന്നെ നമ്മുടെ സന്തോഷത്തിൻ്റെ ഹോർമോണായ എൻഡോർഫിൻ നമുക്ക് സന്തോഷം നൽകുന്ന ഹോർമോണാണത്. അതും ഈ പുഞ്ചിരിക്കുന്ന സമയത്ത് കൂടുതലായി ഉണ്ടാകുന്നു. അത് മുഖേന നമ്മുടെ ഉത്കണ്ഠകൾ, വിഷമങ്ങൾ, വ്യസനങ്ങൾ കുറയുന്നു. മാത്രമല്ല രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ അധികം ഉണ്ടെങ്കിൽ അത് കുറയുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഇടിപ്പ് അത് കൂടുതലാണെങ്കിൽ അതും കുറയുന്നുണ്ട്. ബ്ലഡ് പ്രഷറും ഹാർട്ടിൻ്റെ ഇടിപ്പും കണക്കിൽ തോതിൽ കൂടാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇതിൻ്റെ ഒരു മെഡിക്കൽ ഫലത്തെപ്പറ്റി പറഞ്ഞത്, Smiling can help you live longer. ഈ പുഞ്ചിരിക്കുന്നത് കൊണ്ട് കൂടുതലായി പുഞ്ചിരിയുള്ളവർക്ക് ദീർഘായുസ് കിട്ടും, അവരുടെ ആയുസ് നീളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾസിലെ Harvard health publishing, Harvard medical കോളേജിൻ്റെ അവിടുത്തെ ഹെൽത്തിനെ പറ്റി ചർച്ച ചെയ്യുന്ന ആ ജേർണൽ അവിടെ കൃതിയിൽ എഴുതിയതാണ്. അവിടെ അവർ പറയുന്നത് ഇങ്ങനെ പുഞ്ചിരിയുള്ളവർക്ക്, അവരുടെ വലിയ ഒരു നീണ്ട പഠനത്തിൻ്റെ റിസൾട്ടാണത്. അതിലവർ പറയുന്നത് പുഞ്ചിരിയുള്ളവർക്ക് പെട്ടെന്നുള്ള മരണം ഉണ്ടാവുകയില്ല, അവിടെ അവരുടെ ജീവിതായുസ് കൂടും. കാരണം പുഞ്ചിരിക്കുന്നത് കൊണ്ട് ക്യാൻസറുകളും അതുപോലെ തന്നെ ഇൻഫെക്ഷനുകളും കുറയും, ചിലപ്പോൾ അത് ഉണ്ടാവുകയില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ പുഞ്ചിരിക്ക് ഇത്രമാത്രം ക്യാൻസറിനെ കുറക്കാനും ഇൻഫെക്ഷനെ കുറക്കാനുള്ള ഒരു കഴിവുള്ളത്? അത് അവരുടെ പഠനത്തിൽ തെളിയിച്ചതാണ് അങ്ങനെ. അതേപോലെ തന്നെ നാഷണൽ അക്കാഡമിയുടെ ഒരു പഠനത്തിൽ, അവർ നടത്തിയ ഒരു വലിയ പഠനത്തിൽ അവർ പറയുന്നത് people who experience higher levels of optimism have longer life span എന്നാണ്. ജനങ്ങൾക്ക് കൂടുതൽ ശുഭാപ്തിയുള്ള ജനങ്ങൾക്ക് അവർക്ക് ആയുസ് കൂടുതലാണ്. ശുഭാപ്തിയുടെ ഒരു മെയിൻ കാരണമാണ്, അതിൻ്റെ അടുത്ത ഒരു കാര്യമാണ് പുഞ്ചിരി എന്നുള്ളത്. പുഞ്ചിരി കാണുമ്പോഴേക്കന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം നല്ല ശുഭാപ്തിയുണ്ട് എന്ന്. ഈ പഠനം ഒരു വലിയ പഠനമാണ്.
71,400 പേര്, സ്ത്രീകളും പുരുഷന്മാരും, അവരെ സംഘടിപ്പിച്ചുകൊണ്ട് നീണ്ടകാലം നടത്തിയ പഠനത്തിലാണ് അവർ തെളിയിച്ചത്, ഈ ശുഭാപ്തിയുള്ളവർക്ക്, ശുഭാപ്തി ഉണ്ടെങ്കിൽ പുഞ്ചിരി എങ്ങനെയുണ്ടാകും, അവർക്ക് ആയുസ് നീളമാണ്, ദീർഘായുസുണ്ടവർക്ക്, അവർ ഏകദേശം 85 വയസ്സ് വരെ അവർ ജീവിക്കുന്നുണ്ട് എന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രഞ്ചിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ ഡുച്ചിനി, അദ്ദേഹം ഈ പുഞ്ചിരിയെപ്പറ്റി ഗവേഷണം നടത്തി വലിയ ഒരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. Mechanisme de la physionomie humaine. അദ്ദേഹത്തിൻ്റെ ഫ്രഞ്ച് ഭാഷയിലാണ്. എൻ്റെ അതിൽ ഉച്ചാരണം അത്രമാത്രം ചിലപ്പോൾ ശരിയായിക്കൊള്ളണം എന്നില്ല, കാരണം ഞാൻ ഫ്രഞ്ച് ഭാഷ അറിയുന്ന ആളല്ല. അദ്ദേഹം ആ ബുക്കിൽ ഇതിനെപ്പറ്റി, ഇതിൻ്റെ പ്രത്യേകതകൾ, ഇതിൻ്റെ ഔഷധ ഫലങ്ങളെപ്പറ്റി അദ്ദേഹം ധാരാളം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സുകൾ ഈ പുഞ്ചിരി കൊണ്ട് ഉണ്ടാകുന്നു. എപ്പോഴും ഒരു പുഞ്ചിരിക്കാത്ത ഒരു വീർത്ത മുഖമായി നടക്കുന്നവർ ഇനിയെങ്കിലും പ്രത്യേകം വന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ആരും ഉണ്ടെങ്കിൽ, അങ്ങനെ ആരും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മാതാപിതാക്കളെ കാണുമ്പോഴേക്ക്, ഭർത്താവിനെ കാണുമ്പോഴേക്ക്, പ്രത്യേകിച്ച് ഭർത്താവിനെ കാണുമ്പോഴേക്ക്, മക്കളെ കാണുമ്പോഴേക്ക്, നമ്മുടെ അടുത്ത ബന്ധുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സുകൾ, കൂട്ടുകാർ, കൂട്ടുകാരികൾ, സ്ത്രീകളുടെ കൂട്ടുകാരികൾ ധാരാളം ഉണ്ടാവും, പുരുഷന്മാർക്ക് അവരുടെ കൂട്ടുകാർ ധാരാളം ഉണ്ടാവും. ഇവരെല്ലാം പരസ്പരം പുഞ്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മോട് കൽപ്പിച്ചതാണ്, ചെയ്ത് കാണിച്ചതാണ്. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ 14 നൂറ്റാണ്ടുകൾ പിന്നിട്ട് ശാസ്ത്രജ്ഞന്മാർ അതിൻ്റെ ബെനിഫിറ്റ്സുകളെപ്പറ്റി, ആരോഗ്യ ഫലങ്ങളെപ്പറ്റി ധാരാളം ധാരാളം എഴുതുന്നുണ്ട്. അവരുടെ പഠനത്തിൽ അവർക്ക് തെളിഞ്ഞ, അവർക്ക് ലഭിച്ച കാര്യങ്ങളെപ്പറ്റി ധാരാളം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം നല്ല സ്വഭാവങ്ങൾ നാം എപ്പോഴും കാണിക്കണം, നമ്മളിൽ അത് ഉണ്ടാകണം. അള്ളാഹു താല നമുക്ക് എപ്പോഴും എല്ലാവർക്കും നല്ലത് ചെയ്യുവാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.